പോത്താങ്കണ്ടം ആനന്ദഭവനം സംഘടിപ്പിക്കുന്ന 111 നാൾ നീണ്ടുനിൽക്കുന്ന 20-ാമത് തുരീയം സംഗീതോത്സവം മാർച്ച് 25 മുതൽ ജൂലൈ 13 വരെ പയ്യന്നൂർ ശ്രീ പ്രഭ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 25-ന് വൈകുന്നേരം 6 മണിക്ക് വെസ്റ്റ് ബംഗാൾ ഗവർണർ CV Ananda Bose ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ കഥാകൃത്ത് T Padmanabhan, Kaithapram Damodaran Namboothiri, lieutenant general Vinod Nayanar, KV ലളിത എന്നിവർ സംബന്ധിക്കും.
പത്മഭൂഷൺ ഡോക്ടർ TV ഗോപാലകൃഷ്ണന്റെ വായ്പാട്ടോടെയാണ് സംഗീതോത്സവത്തിന്റെ തുടക്കം കുറിക്കുക. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധങ്ങളായ സംഗീത വിരുന്നുകൾ അരങ്ങേറും. ഡോക്ടർ കശ്യപ് മഹേഷ് ബാലഗിരീഷിന്റെ പഞ്ചരത്ന കീർത്തനാലാപനത്തോടെയാണ് സമാപനം. പാസ് മൂലം പ്രവേശനം നിയന്ത്രിച്ചിട്ടുണ്ടെന്നും 1000 പേർക്ക് ഇരിക്കാവുന്ന സൗകര്യം സംഗീതോത്സവ വേദിയിൽ ഒരുക്കിയിട്ടുണ്ടെന്നും സംഘാടകർ പറഞ്ഞു.
ഈ തുരീയം സംഗീതോത്സവം ഈ 111 ദിവസം നടത്തുമ്പോൾ അതിന്റെ പ്രധാന തലത്തിലുള്ളൊരു ഉദ്ദേശതലം സാംസ്കാരിക തകവോടുകൂടി സംഗീതത്തിന്റെ ഒരു മാസ്മരികത പബ്ലിക്കിൽ, പൊതുജനങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുവാനും ഒരു സംഗീത സംസ്കാരത്തെ വളർത്തിയെടുക്കുവാനുമുള്ള ഒരു നല്ല അന്തരീക്ഷം ഉണ്ടാക്കുക എന്നത്, അതിലുപരി പൊതുവായ ഒരു സാംസ്കാരിക തലത്തെ സാമൂഹികമായിരിക്കുന്ന മറ്റ് പല കുഴപ്പങ്ങളിലേക്ക് എന്ന് പറയാവുന്ന തരത്തിലുള്ള തിരച്ചിലുകളെ മുൻകൂട്ടി മനസ്സിലാക്കി അതിൽ പോവാതെ ശ്രദ്ധയോടുകൂടി നല്ല സംസ്കാരത്തോടു കൂടിയുള്ള അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടെ ഇതിന്റെ ഈ സംഘാടകത്വത്തിലുണ്ട്.
വാർത്താസമ്മേളനത്തിൽ സ്വാമി കൃഷ്ണാനന്ദ ഭാരതി, TM Jayakrishnan, doctor Azeem, doctor MK Suresh Babu, KM Vijayakumar എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.